അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി 499-ന്റെ ത്രീ പീസ് കൊണ്ടുവരുമെന്ന് ചോദിച്ചിരുന്നു. അന്ന് കൊണ്ടുവന്നൊക്കെ തീർന്നു കേട്ടോ, ഇനിയില്ല. അപ്പോൾ ഇന്ന് പുതിയ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ 499-ന്റെ എടുക്കുന്നവർ ശ്രദ്ധയ്ക്ക്, ഇത് മിക്സിങ്, കുറച്ച് മിക്സിങ് ഉണ്ടാവും, അത് നോക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. പ്യുവർ കോട്ടൺ ആവില്ല, ഒരു ലേശം, അധികമൊന്നുമില്ല, കോട്ടൺ തന്നെ, പക്ഷെ കുറച്ച് മിക്സിങ് ഉണ്ടാവും. അപ്പോൾ അത് അറിഞ്ഞിട്ട് എടുത്താൽ മതി. ലൈനിങ് ഒക്കെ ഉള്ള ചുരിദാറാണ്. അപ്പോൾ ഇത് XXL-ന്റെ അളവാണ്. ഫ്രീ സൈസ് ഈ ഒരു സൈസിനുള്ളൂ. 3XL ഒക്കെ എന്നോട് ചോദിച്ചിരുന്നു. 3XL നമ്മൾ മറ്റേ ചാനലിൽ ഇട്ടിരുന്നു കേട്ടോ. കുറച്ചും കൂടെ ഉണ്ട്, ഒന്ന് പോയി കണ്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. 3XL ചോദിച്ച ആളോടാണ് പറഞ്ഞത്. ഇത് 23 ഉണ്ട്. ഫ്രീ സൈസ് ആയതുകൊണ്ട് തന്നെ 23 ഉണ്ട്.
46 ചെസ്റ്റിന്.
46 ചെസ്റ്റ്, 23, 48 ഹിപ്പ് സൈസ്, സ്ലീവ് ഒക്കെ ഉണ്ട് കേട്ടോ. 3XL-ന്റെ അളവുണ്ട് കേട്ടോ. അല്ല, 3XL വേണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തേലൊന്ന് പോയി. 18.5 ഇഞ്ചിൽ കയ്യിറക്കം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. 499-ന് ഫ്രീ ഷിപ്പിംഗ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയാണ്. നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടൈപ്പാണ്. 45 ലെങ്ത് ഉണ്ട്. ഇതാ ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് ഇല്ല, നമ്മുടെ ചുങ്കിടി ടൈപ്പാണിത്. ഇതിൽ വർക്കും ഫ്രണ്ടിൽ വർക്കും സ്ലീവും എല്ലാതും അടിപൊളിയാണ്. അപ്പോൾ ഇനി പാൻറ്റിന്റെ ലെങ്ത്തും കൂടെ ഒന്ന് എടുക്കട്ടെ കേട്ടോ.
ഇത് സെറ്റില്ല, അടിപൊളി.
അപ്പം പാൻറ്റിന്റെ ലെങ്ത് എത്രയാ വെച്ചാൽ 40. അപ്പോൾ അളവ് കിട്ടിയില്ലേ? അപ്പം ഞാൻ ഒന്നിന്റെ അളവ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 499 ഫ്രീ ഷിപ്പിങ്. അപ്പോൾ പലാസോ പാൻറ്റാണ്. ഷോള് നല്ല വലിയ ഷോളാട്ടോ. നല്ല നല്ല അടിപൊളി ഷോളാണ്. ഇത് ചുങ്ങി പോവൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളർ കാണിക്കാം കേട്ടോ. കളറ് ചിലപ്പോൾ നമ്മൾ വീഡിയോയിൽ ചിലത്
ഇപ്പം ഇന്ന് കാണിക്കുന്ന കളറൊക്കെ കറക്റ്റാണ്. ഇപ്പോൾ രണ്ടെണ്ണം.
അത് പക്ഷേ നമ്മളങ്ങനെ പറഞ്ഞാലും എന്തെങ്കിലും നിങ്ങളെ ഫോണിൽ എങ്ങനെ കാണാമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. നിങ്ങളെ ഫോണിൽ ചിലപ്പം കളർ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വരാൻ സാധ്യത ഉണ്ട്. നമ്മൾ കാണിക്കുമ്പോൾ നമ്മളെ ഫോണിൽ ഓക്കെ ആണ് ഈ കാര്യം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചയക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഫ്രീ ഷിപ്പൊക്കെ കൊടുക്കുമ്പോൾ നമ്മളെ ഡെലിവറി ചാർജ് പിന്നെ നിങ്ങൾ അയക്കുമ്പോൾ ഡെലിവറി ചാർജ് എത്ര നഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ചെറിയ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പിന്നെ കൺഫേം ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എങ്ങനെ ചെയ്താലും ഈ ഫോണിലല്ലേ ഇപ്പം നമുക്ക് ഫോട്ടോ എടുത്താൽ. അടുത്ത കളർ ഇതാ. പിന്നെ ഇവിടെ ഓൾഡ് സ്റ്റോക്ക് ഒന്നുമില്ല കേട്ടോ. ഇവിടെ വരുന്ന ആൾക്കാർക്ക് അറിയാം, കടയിൽ വരുന്ന ആൾക്കാർക്ക് നമ്മളിവിടെ ഓൾഡ് സ്റ്റോക്ക് ഒന്നുമില്ല. ക്ലിയർ സെയിൽ ചെയ്തിട്ട് വേഗം വേഗം നമ്മളത് ഇതാക്കും കേട്ടോ. നല്ലതാവും. ചില മെറ്റീരിയൽ ഒരു 10 എണ്ണം കൊടുത്താൽ ഒന്നിലെന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റും. അപ്പം നിങ്ങൾ കട്ട് ചെയ്യാതെ, മെറ്റീരിയൽ ആണെങ്കിൽ കട്ട് ചെയ്യാതെ നമുക്ക് അയച്ചാൽ മതി. കട്ട് ചെയ്ത് നിങ്ങൾ അടിച്ചതിന് ശേഷമൊക്കെ അയച്ചാൽ ഇപ്പം നമുക്കും പറ്റൂല, അവർക്ക് എടുക്കുന്ന ആൾക്കാർക്കും പറ്റൂല കേട്ടോ. നമ്മൾ മാനുഫാക്ചറിങ് അല്ലല്ലോ.
അപ്പൊ അടുത്ത കളർ ഇട്ടതാ. കുറേ അളവാട്ടോ, നല്ല അടിപൊളിയാണ്. ഒരു ചുങ്കിടി ടൈപ്പാണ്. ഇതൊന്നും പ്രിന്റ് അല്ല കേട്ടോ, ഇതിമ തന്നെ വരുന്ന പ്രിന്റാണ്, ഇളകി പോണ പ്രിന്റ് ഒന്നല്ല. പാൻറ് ഇതാ, ഷോൾ ഇതാ. അപ്പോൾ ഒരു ഡെയിലി യൂസിനൊക്കെ 499 ഫ്രീ ഷിപ്പിംഗ് നിങ്ങളുടെ കയ്യിൽ എത്തിയാൽ അപ്പോൾ 80 60 62 ഇതിന് വരിക. വെയിറ്റ് ഇല്ലല്ലോ. ഡെലിവറി ചാർജ് പോയി വന്നാൽ തന്നെ അത്ര ലാഭമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒക്കെ കാണാനല്ല നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതും സെയിം അളവ് തന്നെയാണ് കേട്ടോ.
അതിന് അളവാ തന്നെ അളക്കാൻ.
എന്താ കാണിച്ചു തരാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. ഇതാ കറക്റ്റ് ഒരു ഫ്രീ സൈസ് കൊടുത്തേക്കുന്നത് ഈ ഒരു അളവിലാണ്, ഒരു 3XL അളവിൽ. അപ്പോൾ ഇതാണ് അടുത്ത കളർ വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലും ലൈനിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ് വെച്ചിട്ടാണ് അടിച്ചിട്ടുള്ളത്. ഷോൾ ഞാൻ ഒന്ന് നിവർത്താം കേട്ടോ. കണ്ടോ, ഷോൾ ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതിൽ കുറച്ച് മിക്സിങ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ട് എടുക്കണം കേട്ടോ. ഓടി വന്നിട്ടെന്ന് പറഞ്ഞ് നമ്മൾ സൂര്യജ്യോതിയും MCMന്റെ ലുക്കിലൊന്നും എടുക്കരുതേ. അപ്പൊ അടുത്ത കളർ ഇതാണ്. അപ്പൊ 499 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയാട്ടോ എല്ലതും. ഇതാണ് പാൻറ്, ഇത് ഷോള്. കോക്ക് കളറാണ് ഈ വരുന്നത്. ഗിവ് എവേന്റെ വിജയിന്റെ പേരിന്റെ ലാസ്റ്റ് കൊടുക്കട്ടോ. ഞാൻ വീഡിയോ ചെയ്തിട്ടേ ലാസ്റ്റ് ഇതിന് അടിപൊളി കളർ കേട്ടോ. എല്ലതും ഒരു അടിപൊളി കളർ തന്നെയാണ്. കളറൊക്കെ അടിപൊളിയാണ്. ലൈനിങ് ഉണ്ട്, ഷോള്, പാൻറ്. അപ്പോൾ ഇന്നത്തെ ഇത്രയാണ് കാണിക്കാനുള്ളത്. അപ്പോൾ 499 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചു. 499 ആണെന്ന് നിങ്ങൾ അറിഞ്ഞൂടാ. അപ്പോൾ നമ്മളെ ഗിവ് എവേന്റെ നറുക്കെടുപ്പ് നടത്തിയാലോ? ഞാൻ പറഞ്ഞിരുന്നു 10 വീഡിയോയിൽ പിന്നെ ഒരു വീഡിയോ നറുക്കെടുപ്പിൽ എടുക്കുള്ളൂ കേട്ടോ. കാരണം ഒന്നാമത്തെ ഹെൽത്ത് ഓക്കെ അല്ല, അതിൻ്റെ കൂടെ പല്ലും കൂടെ എടുത്തിട്ട് സുഖമില്ല. അപ്പോൾ അവർക്ക് നോക്കിയെത്താനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ 10 വീഡിയോ പറഞ്ഞതിൽ ഒരു വീഡിയോ, കാരണം നിങ്ങളെല്ലാവരും എല്ലാത്തിലും കമൻ്റ് ഇട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നൊരു വീഡിയോ തിരഞ്ഞെടുത്തിട്ട് ഞാൻ അപ്പം നറുക്കെടുക്കും കേട്ടോ. ചുരിദാർ ബിറ്റാണ് സമ്മാനം. ത്രീ പീസിൻ്റെ പിറ്റേന്നല്ല, ചുരിദാർ ബിറ്റ് തന്നെയാണ് സമ്മാനം കേട്ടോ. അത് നമ്മൾ കടയിലാണ് ഇപ്പം നറുക്കെടുക്കുന്നത്, വീട്ടിൽ നിന്നാട്ടോ. അപ്പോൾ ഈ ഡോക്ടർ പല്ലെടുത്തല്ലേ, സ്റ്റിച്ചൊക്കെയുള്ള കാരണം. അപ്പോൾ ഓക്കെ, നറുക്കെടുപ്പിലേക്ക് പോവാം.
വീഡിയോസുകളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു രണ്ട് വീഡിയോ ഒക്കെ ആദ്യത്തെ വീഡിയോകൾ. അപ്പോൾ ഇതിൽ ഈ 10 വീഡിയോയിൽ ഏതെങ്കിലും ഒന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കുക.
ഹലോ, അസ്സലാമു അലൈക്കും. HSH വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ
അപ്പം ഇപ്പോൾ ഏത് വീഡിയോ ആണ് തിരഞ്ഞെടുക്കുന്നത്? ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ.
അസ്സലാമു അലൈക്കും. HSH women's fashion ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് എത്രാം തീയതിക്കത്താണ്? അഞ്ചാം തീയതിക്കത്തെ ഈ വീഡിയോ എന്നാട്ടോ ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അപ്പം നമ്മൾ കമൻറ്റ് ഇങ്ങനെ ഇതാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ. നറുക്കെടുക്കാൻ എഴുതാനൊന്നും വയ്യ, അതുകൊണ്ടാണ്. അപ്പോൾ എടുക്കും, മെല്ലെ മെല്ലെ നീക്കിയാൽ മതി കേട്ടോ. ആ മേലൊക്കെ അങ്ങനെ പോട്ടെ. ഇതിൽ ഉള്ള ആൾ 10 വീഡിയോയിൽ ഇട്ടിക്കണ നോക്കൂ കേട്ടോ. ഇട്ടിക്കണമെങ്കിൽ മാത്രമേ പ്രൈസ് കൊടുക്കുള്ളൂ, അല്ലാതെ ഒരു വീഡിയോ ഇട്ടിക്കണിച്ചിട്ട് കൊടുക്കില്ല. ഇട്ടിട്ടില്ലെങ്കിൽ വേറെ ആളെ സമ്മാനം എടുക്കും കേട്ടോ. കഴിഞ്ഞില്ല, പോട്ടെ മേലെ. ആ കഴിഞ്ഞ്, ഇനി താഴേക്ക് വാ. അയ്യോ, ആ താഴേക്ക് പോരെ മെല്ലെ. അതാണ് മുഹ്സീന മുഹ്സീന കേട്ടോ. ആള് മുഹ്സിന മുഹ്സിന, ഇതാണ് ആള് മുഹ്സിന മുഹ്സിന. ഇവർ 10 വീഡിയോയിൽ ഇട്ടേക്കണമെങ്കിൽ നമ്മൾ അവർക്ക് കൊടുക്കൂട്ടോ. നോക്കട്ടെ ഒരു മിനിറ്റ്. അപ്പോൾ ഇന്നത്തെ വിജയം മുഹ്സിനയാണ്. ഞാൻ നോക്കിയിട്ട് അവരെല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ അവർ വന്നിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് വാട്സപ്പിൽ തന്നാൽ മതി കേട്ടോ. പിന്നെ കിട്ടാത്തവരാരും നിരാശപ്പെടേണ്ട. പുതിയ പുതിയ ആൾക്കാർക്കല്ലേ കിട്ടിക്കൊണ്ടിരിക്കണേ കമൻറ്റ്. നിങ്ങൾക്കൊക്കെ കിട്ടും കേട്ടോ, എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ, ഇൻഷാ അല്ലാ.